നമസ്കാരം. അമേരിക്കയിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൻ്റെ ആവേശം കൊടുമുടിയിൽ. പ്രസിഡന്റ് ജോ ബൈഡൻ പിന്മാറിയതോടെ പകരമാര് എന്ന ചോദ്യത്തിന് ഡെമോക്രാറ്റ് പാർട്ടിയുടെ അന്തിമ ഉത്തരമായിട്ടില്ലെങ്കിലും എല്ലാ കണ്ണുകളും കമലാ ഹാരിസിൽ തന്നെയാണ് എത്തി നിൽക്കുന്നത്. പാർട്ടിയിലെ പിന്തുണ ഏറെക്കുറെ ഉറപ്പാക്കിയ kamala harris തന്നെയാകും പ്രസിഡന്റ് സ്ഥാനാർത്ഥി എന്ന കാര്യമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇതോടെ റിപ്പബ്ലിക്കൻ ക്യാമ്പ് കമലയ്ക്കെതിരായ നീക്കം ശക്തമാക്കിയിട്ടുണ്ട്. അതിനിടയിൽ donald trump അനുകൂലികൾ കമലയ്ക്ക് ആദ്യ കുരുക്ക് ഇട്ടു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മറ്റൊന്നുമല്ല, അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥി എന്ന നിലയിൽ ജോ ബൈഡന്റെ പ്രചാരണ ഫണ്ടിൽ ലഭിച്ച തുകയിലാണ് trump പക്ഷം കുരുക്കിട്ടിരിക്കുന്നത്. പ്രസിഡന്റ് സ്ഥാനാർത്ഥി എന്ന നിലയിലെ പ്രചരണത്തിലൂടെ ബൈഡന് ലഭിച്ച ഫണ്ട് kamala ഹാരിസിന് ഉപയോഗിക്കാൻ അനുവദിക്കരുത് എന്ന ആവശ്യത്തിലാണ് trump പക്ഷം. ഇത് വ്യക്തമാക്കി ട്രംപിന്റെ ഔദ്യോഗിക പ്രചാരണ സംഘം ഫെഡറൽ ഇലക്ഷൻ കമ്മീഷന് പരാതിയും നൽകിക്കഴിഞ്ഞു. ഇത്തരത്തിൽ ഫണ്ട് കൈമാറ്റം നടത്തുന്നത് നിയമപരമല്ല എന്നാണ് trump പക്ഷത്തിന്റെ പരാതിയിൽ പറയുന്നത്. ഏറെക്കുറെ 91 മില്യൺ ഡോളറാണ് പ്രസിഡന്റ് സ്ഥാനാർത്ഥി എന്ന നിലയിൽ ബൈഡന്റെ പ്രചരണ ഫണ്ടിലേക്ക് ഒഴുകിയെത്തിയത് എന്നാണ് സൂചനകൾ. 762 കോടിയിലധികം ഇന്ത്യൻ രൂപ. പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിക്കാണ് പണം കിട്ടിയത് എന്നാണ് ഡെമോക്രാറ്റുകൾ ചൂണ്ടിക്കാട്ടുന്നത്. ബൈഡനുള്ള സംഭാവനയല്ല അതെന്നും പാർട്ടിയുടെ പ്രചരണത്തിനുള്ള ഫണ്ടാണ് അതെന്നും ഡെമോക്രാറ്റുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഇക്കാര്യത്തിൽ ഫെഡറൽ ഇലക്ഷൻ കമ്മീഷൻ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ എതിരാളി ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥിയായ kamala ഹാരിസിനെതിരെ രൂക്ഷ വിമർശനവുമായിട്ടാണ് റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി donald trump എത്തുന്നത്. അമേരിക്കയെ ഭരിക്കാൻ kamala harris യോഗ്യയല്ലെന്നും കമല തീവ്ര ഇടതുപക്ഷക്കാരിയാണെന്നും trump വിമർശിച്ചു. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറിയ പ്രസിഡന്റ് ജോ ബൈഡനാണ് തന്റെ പിൻഗാമിയായി kamala ഹാരിസിനെ പ്രഖ്യാപിച്ചത്. ഓഗസ്റ്റിൽ നടക്കുന്ന ഡെമോക്രാറ്റിക് നാഷണൽ കൺവെൻഷനിലായിരിക്കും പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി kamala ഹാരിസിനെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുക. ഡെമോക്രാറ്റിക് നാഷണൽ കൺവെൻഷനിലെ ആദ്യ ബാലറ്റിൽ നാമനിർദ്ദേശം നേടുന്നതിനാവശ്യമായ 1976 പേരെ മറികടന്നാണ് kamala harris ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. 2668 പ്രതിനിധികളുടെ പിന്തുണ kamala ഹാരിസിന് ലഭിച്ചതായിട്ടാണ് അസോസിയേറ്റഡ് പ്രസിന്റെ സർവേ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം വരെ തീരുമാനമാകാത്ത പ്രതിനിധികളുടെ എണ്ണം 54 സർവേ പറയുന്നു. 2024-ലെ US തെരഞ്ഞെടുപ്പിൽ താൻ മത്സരിക്കാനില്ല എന്ന് പ്രസിഡന്റ് ജോ ബൈഡൻ ജൂലൈ 21-ാം തീയതി പ്രഖ്യാപിച്ചതിന് തൊട്ടുപിന്നാലെയായിരുന്നു ഇത്. അദ്ദേഹത്തിന്റെ പ്രായം, ആരോഗ്യസ്ഥിതി, ട്രംപുമായുള്ള സംവാദത്തിലെ മോശം പ്രകടനം തുടങ്ങിയ കാരണങ്ങളാൽ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിത്വം ഒഴിയണമെന്നും സ്വന്തം പാർട്ടിയിൽ നിന്ന് ആഴ്ചകൾ നീണ്ട സമ്മർദ്ദത്തിനൊടുവിലാണ് താൻ മത്സരിക്കാനില്ല എന്ന് ജോ ബൈഡൻ തീരുമാനമെടുത്തത്.